വിദ്യാഭ്യാസ രംഗത്തും കലാകായിക മത്സരങ്ങളിലും ഉന്നത നിലവാരം പുലർത്തുന്ന പെരുവയിലെ ഗേൾസ് സ്‌കൂൾ അൻപതിന്റെ നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സ്വാഗത സംഘ രൂപീകരണം നടന്നു. മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ വാസുദേവൻ നായരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കടുത്തുരുത്തി M L A advocate Mons Joseph സ്വാഗത സംഘം രൂപീകരണം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവരെ എല്ലാവരെയും ആ, ഒന്നിച്ച് സംബോധന ചെയ്യുന്നു. സ്കൂളിന്റെ പ്രിയപ്പെട്ട ഹെഡ്മിസ്ട്രസ് മിനി ടീച്ചറും അതുപോലെ തന്നെ ആ, സ്കൂളിന്റെ പ്രിൻസിപ്പൽ സി എസ് പ്രിയ ടീച്ചർ ഉൾപ്പെടെയുള്ള പ്രഥമാധ്യാപകർ, മറ്റ് ടീച്ചേഴ്സ്, പി ടി എ കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച് K R C P T A president ആ, പ്രിയപ്പെട്ട കെ ആർ സജീവൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ എല്ലാവരും ചേർന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ എന്നോട് നേരത്തെ തന്നെ സംസാരിക്കുകയുണ്ടായി. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ആലോചിച്ചിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കിയെടുക്കുന്നതിനും അത് ഈ നമ്മുടെ ആ, ജൂബിലി ആഘോഷങ്ങൾ വിജയകരമായി, സുവർണ ജൂബിലി ആഘോഷം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും എല്ലാവിധ സഹകരണവും ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന പോലെ നടക്കട്ടെ. ആവശ്യമെങ്കിൽ ഏത് സമയത്തും യോഗത്തിനും മറ്റു കാര്യങ്ങൾക്കെല്ലാം ഞാൻ വരുന്നതാണ് എന്ന് കൂടി സൂചിപ്പിക്കുന്നു. എന്റെ വാക്ക് ചുരുക്കുന്നു, ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യത്തിൽ വിഷമമുണ്ട്. നമ്മുടെ ഈ റോഡ് രക്ഷപ്പെടുന്നില്ല. ആ, തകർന്ന് തരിപ്പണമായി കിടക്കുന്ന സ്ഥലം. ആ കോൺട്രാക്ട് അവർ ഇട്ടിട്ട് പോയി. കോൺട്രാക്ടർ ആ വർക്ക് എടുത്തിരുന്ന കമ്പനി വർക്ക് ഉപേക്ഷിച്ചു. അവർ ഗവൺമെന്റിന് എഴുതി കൊടുത്തത് നിങ്ങൾക്കറിയാം. അവർ അവരുടെ പണം കിട്ടുന്നില്ല എന്ന പരാതിയൊക്കെ അവർക്കുണ്ട്. ഏതായാലും അവരെഴുതി കൊടുത്തു, അവർക്ക് ആ വർക്ക് തുടരാൻ കഴിയില്ല എന്നുള്ളതിനെ കുറിച്ച് എഴുതി കൊടുത്തു.
Head mistress mini A N സ്വാഗതം പറഞ്ഞു. മുൻ അധ്യാപകൻ രാധാകൃഷ്ണൻ സ്കൂളിന്റെ ചരിത്രം വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് member Anumol Shilpadas, P T A president K R Sajeevan, Marykutty Luka, A K Gopalan, സഹകരണ bank president Babu John, P T A vice president Sebastian Kalambukkattil, M P T A chairperson Sajila Thomas, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. പ്രിയ സി എസ് കൃതജ്ഞതയും പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാനായി ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ടി എസ് ശരത്, രക്ഷാധികാരികളായി advocate Mons Joseph M L A, Francis George M P, Jose K Mani M P, P V Sunil, T K Vasudevan Nair തുടങ്ങി നൂറ്റൊന്നംഗ സ്വാഗത സംഘ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. വിപുലമായ ആഘോഷ പരിപാടികളോടെ നടത്തുവാൻ സ്വാഗത സംഘം തീരുമാനിച്ചു. I four U news, Ettumanoor.